Hi friends, welcome back to my YouTube channel Achus World. അപ്പോൾ ഇന്നും നമ്മൾ നമ്മുടെ അടുക്കള യുദ്ധം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സവോള തക്കാളി കട്ടിങ് കട്ടിങ് എപ്പോഴും അത് എന്നും സവോള തക്കാളി കട്ടിങ് തന്നെയാണ് പണി. അപ്പോൾ ഇന്നൊരു ഡിന്നറായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. രാത്രി നമുക്ക് എന്താ ചപ്പാത്തിയും കടലക്കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ രാവിലത്തെ കുറച്ച് ചോറുണ്ടായിരുന്നു, അത് ഒന്ന് തക്കാളി ചോറാക്കാം. അപ്പോൾ വേറെ കറിയൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഈ കടലക്കറിയുടെ കൂടെ പോയില്ലെങ്കിൽ തക്കാളി ചോറാകുമ്പോൾ അതിൻ്റെ കൂടെ പോകാമല്ലോ, കഴിക്കാമല്ലോ. അപ്പം ഞാൻ തക്കാളി ചോറിനുള്ള തക്കാളി എല്ലാം കട്ട് ചെയ്ത് വെളുത്തുള്ളിയും എല്ലാം, പിന്നെ അറിയാലോ ഒരാഴ്ചയായി ഗ്യാസ് കഴിഞ്ഞിട്ട് എല്ലാം ഇൻഡക്ഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കറി വയ്ക്കുന്നതും ചോറ് വയ്ക്കുന്നതും എല്ലാം ഇൻഡക്ഷനിലാണ്. ഗ്യാസ് ഇന്ന് വരും. സാധാരണ തിങ്കളാഴ്ച ഗ്യാസ് കഴിഞ്ഞു, വെള്ളിയാഴ്ചയാണ് ഗ്യാസ് വരിക. എല്ലാ വെള്ളിയാഴ്ചയാണ് നമ്മൾ ഗ്യാസ് വരിക. അപ്പോൾ ഇന്ന് രാവിലെ അവർ വന്നില്ല, ഇന്ന് വെള്ളിയാഴ്ച ആയിരുന്നു. നാളെ വരുള്ളൂ, വിളിച്ചു ചോദിച്ചപ്പോൾ നാളെ വരുള്ളൂ എന്ന് പറഞ്ഞു. ശരി, ഇനി ഒരു ദിവസം കൂടെ അല്ലേ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ എല്ലാം ഇൻഡക്ഷനിൽ തന്നെ വെക്കാമല്ലോ എന്ന് ചോദിച്ചു. ഓരോന്നും ഓരോന്ന് ഗ്യാസിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് രണ്ടടുപ്പിൽ വേഗം വെക്കാൻ പറ്റും. പക്ഷേ ഇൻഡക്ഷനിലാവുമ്പോൾ ഒന്നായിട്ട് ഒന്നായിട്ട് അങ്ങനെ പതുക്കെയല്ലേ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തക്കാളി ചോറ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കാൻ ഞാൻ ഇളം ചൂട് വെള്ളത്തിലാണ് ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുക. അപ്പോൾ തക്കാളി ചോറായിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം വെച്ചു. ഇളം ചൂട് വെള്ളത്തിലല്ലേ, ഇളം ചൂ ഇളം ചൂട് വെള്ളത്തിൽ കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഞാൻ എന്നും കുഴയ്ക്കുന്നത് പോലെ കുഴയ്ക്കും. അങ്ങനെ ഞാൻ വെളിച്ചെണ്ണയും ഓയിലൊന്നും കുഴയ്ക്കുമ്പോൾ തന്നെ ഒഴിക്കാറില്ല. കുഴച്ച് കഴിഞ്ഞിട്ട് ഒരു ലേശം ഒഴിക്കും. ഫ്രിഡ്ജിൽ നോക്കിയപ്പോഴേ രണ്ട് പാക്കറ്റ് പൊട്ടിച്ച് വെച്ചിരിക്കണു. ആരാണാവോ അറിയില്ല. ഞാൻ തന്നെ ആയിരിക്കും, എപ്പോഴും ഓർമ്മയില്ല. ഈ ഒരു പാക്കറ്റ് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരു പാക്കറ്റും പൊട്ടിച്ച് വെച്ചിരിക്കുന്നു, രണ്ട് പാക്കറ്റ് പൊട്ടിച്ച് വെച്ചിരിക്കണം. ഞാൻ കുഴയ്ക്കുന്ന രീതി അറിയാലോ. നല്ല കുറച്ച് നമുക്ക് കൈകൊണ്ട് ഒരുപാട് ഹാർഡായിട്ട് കുഴക്കേണ്ട ആവശ്യമില്ല. ഞാൻ നല്ലോണം കുഴഞ്ഞ് കുഴച്ചിട്ട് പിന്നെ ഞാൻ പൊടിയിട്ട് സെറ്റ് ചെയ്യാറാണ് ചെയ്യാറ്. അങ്ങനെ കുഴയ്ക്കുമ്പോൾ എനിക്ക് നല്ല സോഫ്റ്റ് തന്നെയാണ്. ആദ്യമേ തന്നെ നമുക്ക് ഒരുപാട് ബലം കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ കുറച്ച് കുറച്ച് പൊടിയിട്ടിട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കും. അങ്ങനെയാണ് ഞാൻ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുക. നല്ല സോഫ്റ്റ് തന്നെയാണ്.
അപ്പം അത് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അറിയാലോ, രാവിലത്തെ പാത്രങ്ങളാണ്. രാവിലെയും കറി വെച്ചതിൻ്റെയും ചോറ് വെച്ചതിൻ്റെയും ആ കഞ്ഞിവെള്ളം ആ പാത്രം അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പം അതൊക്കെ ഒന്ന് കഴുകി വെക്കണം. എത്ര പെട്ടെന്ന് ആ സിങ്ക് നിറയുക, എങ്ങനെ ഈ പാത്രങ്ങൾ വരണമെന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് പാത്രം വന്നുകൊണ്ടേയിരിക്കും. കഴുകിയാലും കഴുകിയാലും തീരില്ല. ഞാൻ തന്നെയാണ് അത് അപ്പം ഞാൻ കഴുകി വെക്കാറുണ്ട്. ഇത് ഇപ്പോൾ ഉള്ളതാണ്. അടുക്കളയിൽ കയറിയതിന് ശേഷമുള്ള കറിയുടെയും വീഡിയോ ഓണാണോ നോക്കിയത്. ഇടയ്ക്ക് ഇങ്ങനെ അബദ്ധം പറ്റാറുണ്ട്. വീഡിയോ ഓണാക്കി വെച്ചു എന്ന് വിചാരിച്ചിട്ട് നമ്മളെന്തെങ്കിലും ചെയ്യും, എന്നിട്ട് അത് നോക്കുമ്പോൾ വീഡിയോ ഓണായിട്ടുണ്ടാവില്ല. അപ്പം ഞാൻ കാര്യമായിട്ട് നോക്കിയതാണ്, വീഡിയോ ഓൺ തന്നെയല്ലേ. അപ്പം അങ്ങനെ എല്ലാം കഴിഞ്ഞ് പാത്രങ്ങൾ തന്നെ ദേ എപ്പോൾ കഴുകിയാലും ഇങ്ങനെ ഡ്രസ്സൊക്കെ നനയും. അത്രയല്ലേ ഉള്ളൂ അവിടെ സൈഡ്. പിന്നെ ഇങ്ങനെ തെറിച്ചിട്ടാണ്, എത്ര പതുക്കെ കഴുകിയാലും അപ്പം തെറിക്കും, അപ്പം ഡ്രസ്സ് നനയും. അത് എപ്പോഴുള്ള പതിവ് കലാപരിപാടി തന്നെയാണ്. പിന്നെ ചോറിൻ്റെയൊക്കെ ഇനിയിപ്പോൾ അതൊന്നും ആവശ്യമില്ലല്ലോ. കടല വേവിക്കും, ഗ്രീൻ പീസ് കറിയും ചപ്പാത്തി ഉണ്ടാക്കാനാണ്. അപ്പോൾ വേഗം കുക്കർ കഴുകിയെടുത്തിട്ട് വേണം കടല അതിൽ വേവിക്കാൻ വെക്കാൻ. പിന്നെ ചോറിൻ്റെ പാത്രവും രാവിലത്തെ ചോറിൻ്റെ പാത്രമാണ് അതും കഞ്ഞിവെള്ളത്തിൻ്റെ പാത്രവും ബാക്കിയെല്ലാം കഴുകി കഴിഞ്ഞു. വേറെ അത് ഞാൻ പറഞ്ഞല്ലോ കാര്യമായിട്ട് അങ്ങനെ കഴുകാനുള്ളതൊന്നും ഇല്ല, എന്നാലും ഉള്ളത് അപ്പപ്പോൾ കഴുകി വെക്കാറുണ്ട്. പിന്നെ ലിക്വിഡിൻ്റെ പകുതി ഒഴിക്കുള്ളൂ, ഫുള്ള് ഒഴിച്ചിട്ട് ഒരിക്കൽ ഇങ്ങനെ തട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. ഫുള്ള് ഞാനതിൽ നിറച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം എന്തോ എടുക്കാൻ തിരിയുമ്പോഴേക്കും അത് സിങ്കിൽ വെള്ളത്തിൽ തട്ടിപ്പോയിട്ട് എൻ്റെ ലിക്വിഡൊക്കെ പോയതാണ്, പാത്രം കഴുകുന്ന ലിക്വിഡേ. അപ്പം ഞാൻ പകുതി ഒഴിച്ചിട്ട് പകുതി ആ സൈഡ് തന്നെ വെച്ചതാണ്. ചിലപ്പോൾ വേറെ എവിടെയെങ്കിലും വെച്ചാൽ ഞാനത് മറന്നു പോകും. പിന്നെ അതിൽ എന്തോ കവർ എന്തോ ഉണ്ടായിരുന്നു. ഇവന്മാരിങ്ങനെ എന്തെങ്കിലും സ്നാക്സ് കഴിച്ചിട്ട് ആ കവർ അവിടെ ഇടും, സിങ്കിൽ തന്നെ ഇടുകയുള്ളൂ. പിന്നെ ഞാൻ അതിനൊക്കെ പെറുക്കി കളഞ്ഞ് ആ സൈഡൊക്കെ തുടച്ച്, ആ വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, വെള്ളം തെറിച്ചതിൻ്റെയൊക്കെ അപ്പം തന്നെ കഴുകി തുടച്ച് വെച്ചാൽ ആ ഒരു പണി കഴിഞ്ഞു. എൻ്റെ അമ്മയെ പാത്രം കഴുകി കഴിയുമ്പോഴേക്കും വല്ലാതെ ദാഹം. ആ വേഗം കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട്, നല്ല മഴ. എൻ്റെ ഞാൻ പയറ് ചെടിയിൽ കുറച്ച് കുഞ്ഞു വള്ളിയൊക്കെ ഇട്ട് കൊടുത്താണ്, അതൊക്കെ കേട് വന്നു. നല്ല മഴ. അപ്പം മഴ ഒരാഴ്ചയായിട്ട് ഇവിടെ മഴയില്ല. രാത്രി ചിലപ്പോൾ ഇങ്ങനെ പാറിയിട്ട് പോകുന്നല്ലാതെ കാര്യമായിട്ട് മഴയൊന്നുമില്ല. ശരി, എന്നാൽ പിന്നെ കുറച്ച് നേരം മഴയൊക്കെ ആസ്വദിച്ചിട്ട് ദേ എൻ്റെ കാശിത്തുമ്പ തനിയെ ഉണ്ടായതാണ്. തനിയെ ഉണ്ടാവുക പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് വെച്ചതാണ്. പിന്നെ അതിന് ശേഷം വിത്ത് വീണിട്ടുണ്ടാവുമല്ലോ. ഓരോ കളറും ഉണ്ടായിരുന്നു, violet colour, orange colour, red കളറൊക്കെ കൊണ്ടായിട്ടുള്ള കാശിത്തുമ്പ ഉണ്ടായിരുന്നതാണ്. വരികയായിരിക്കും ഇനിയും. അപ്പം ദേ സിറ്റ് ഔട്ടും എല്ലാം നല്ല മഴയും.
ഇപ്പം ഇത്തിരി മഴ കുറഞ്ഞതാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരാഴ്ചയായിട്ട് ഗ്യാസ് ഇല്ല. ഗ്യാസ് പുറത്തെടുത്ത് വെച്ചിട്ട് ഗ്യാസുകാരെ വരാൻ കാത്തിരിക്കുകയാണ്. നമ്മൾ പുറത്ത് ഗ്യാസ് വെച്ചാൽ അവർ നിൽക്കും. എനിക്കൊരു കുറ്റിയേ ഉള്ളൂ, അതുകൊണ്ടാണ്.
അങ്ങനെ ചപ്പാത്തി പരത്താമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചപ്പാത്തി പരത്തണതിലത്ര
പിന്നെ വന്നിട്ട് ദേ ചപ്പാത്തി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച് എക്സ്പേർട്ടല്ല, പതുക്കെ ആവുള്ളൂ. കാരണം എനിക്ക് കറക്റ്റ് റൗണ്ടൊന്നും കിട്ടില്ല. എനിക്ക് ചപ്പാത്തിയൊന്നും ഉണ്ടാക്കാൻ അറിയേയില്ലായിരുന്നു. പിന്നെ ഇവിടെ വന്ന് കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് തന്നെയാണ് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ പഠിച്ച്. ടിഫൻ ഐറ്റംസ് എല്ലാം, നൂൽപുട്ടും ചപ്പാത്തിയും പുട്ടും എല്ലാം ഇവിടെ വന്നിട്ട് തന്നെയാണ് ഉണ്ടാക്കാൻ പഠിച്ചത്. കറികളും അങ്ങനെ തന്നെയാണ്. ദേ ഒരുവിധം ഞാൻ റൗണ്ടിൽ ചപ്പാത്തി പരത്തിയെടുത്തു. ഗ്യാസിലാവുമ്പോൾ ഞാൻ ഇങ്ങനെ പരത്തിയെടുക്കലും ചുട്ടെടുക്കലും ഒക്കെ ഒപ്പം തന്നെ ചെയ്യും. ഇൻഡക്ഷനിലായപ്പോൾ ഞാൻ ശരി എന്നാൽ പിന്നെ പരത്തി വെച്ചിട്ട് പിന്നെ സമാധാനത്തിൽ നിന്ന് ചുടാലോ എന്ന് വിചാരിച്ചു, അതായത് ചപ്പാത്തി ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പറ്റാവുന്ന രീതിയിലൊക്കെ ചപ്പാത്തി പരത്തി പരത്തി വയ്ക്കുന്നുണ്ട്. അപ്പം ഇത് കഴിഞ്ഞിട്ട് ചപ്പാത്തി ഞാൻ ചുട്ടെടുത്തു. പതുക്കെ അല്ലേ ആവുള്ളൂ, ഇൻഡക്ഷനിൽ തന്നെ എല്ലാം ആവണ്ടേ. അത് കഴിഞ്ഞിട്ട് ഞാൻ ചോപ്പറിൽ തന്നെയാണ് സവോളയും തക്കാളിയും വെളുത്തുള്ളിയൊക്കെ ചോപ്പ് ചെയ്തെടുത്തതാണ്. കടലക്കറി വെക്കണമല്ലോ. അപ്പോൾ ചെറിയ ചോപ്പറിൽ അത് കുറച്ച് കൂടുതലുണ്ടായിരുന്നല്ലോ കടലക്കറിക്കുള്ളത്. അപ്പം ഞാൻ വലിയ ചോപ്പറിലിട്ടതാണ്. അങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ച് സവോളയും തക്കാളിയും ഒക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് കടലക്കറി വയ്ക്കാൻ ഗ്രീൻ പീസ് കറി, തേങ്ങയൊന്നും അരയ്ക്കാതെ ചപ്പാത്തിക്ക് മസാലക്കറി പോലെ വെച്ചതാണ്. നല്ല ടേസ്റ്റി ആയിരുന്നു. അങ്ങനെ അതൊക്കെയാണ് ടിഫിൻ ഐറ്റംസും കറികളും എല്ലാം ഇവിടെ വന്നിട്ട് തന്നെയാണ് പഠിച്ചത്. ഓഹോ, എൻ്റെ വീട്ടിൽ നിന്നൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. പഠിച്ചിട്ടില്ല പറഞ്ഞാൽ നമുക്ക് അങ്ങനെ അപ്പോഴൊന്നും അങ്ങനെ ഉണ്ടാക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അമ്മ തന്നെയല്ലേ അടുക്കളയിൽ. ഇപ്പോഴും ആ ഇപ്പം ഇങ്ങനെ ഏകദേശം എല്ലാം പൊടികൾ അടുത്ത് തന്നെ ആയപ്പോൾ വേഗം വേഗം എടുത്തിടാൻ സൗകര്യമായി. എന്തെടുത്താലും കയ്യിൽ നിന്ന് താഴെ വീഴും. അങ്ങനെ തന്നെയാണ് ഞാൻ അടുക്കളയിൽ വന്നു എന്നുള്ളത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഞാൻ അടുക്കളയിൽ കയറിയത് എന്തെങ്കിലും ഒരു പാത്രം താഴെ വീഴും. എന്നും പതിവ് കലാപരിപാടി. ഇതും അങ്ങനെ തന്നെയാണ്, എന്നും അങ്ങനെ തന്നെയാണ്. എന്തേലും എടുത്ത് അപ്പം താഴെ വീഴും. അപ്പം ഞാനാണ് അടുക്കളയിൽ നിന്ന് അമ്മ കണ്ടുപിടിക്കും. അപ്പം ഞാനിങ്ങനെ പൂച്ച പൂച്ച എന്ന് പറയും. അപ്പം എൻ്റെ അമ്മ പറയും, ആ ഞാൻ അടുക്കളയിൽ കയറിയ പ്രത്യേകിച്ച് വേറെ അറിയും പറയും അമ്മ. അങ്ങനെ ദേ കടല ചൂടില്ല, ഞാൻ കുക്കറിൽ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ. അപ്പം നോക്കിയപ്പോൾ അത്ര തിക്കില്ലാത്ത പോലെ തോന്നി. ഞാൻ അപ്പം തന്നെ വേഗം മിക്സി എടുത്തിട്ട് കുറച്ച് കടല ഇട്ടിട്ട് ഒന്ന് ഓടിച്ചെടുത്തു. അതൊക്കെ ശടപടേ ശടപടേന്ന് തന്നെ ചെയ്തെടുത്തു.
അങ്ങനെ ഓഫ് ചെയ്ത് ഇട്ടിട്ട് പിന്നെ അതിൻ്റെ കുറച്ച് വെള്ളം കഴുകി ആ വെള്ളവും കൂടെ ഒഴിച്ച് അങ്ങനെ കടലക്കറി ഒന്ന് സെറ്റ് ചെയ്തു. നല്ല യമ്മി ടേസ്റ്റുള്ള കടലക്കറി. ഗ്രീൻ പീസ് കറി, ഗ്രീൻ പീസും എങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റാണല്ലോ. അയ്യോ, ഇടയ്ക്കൂടെ ഒരു തുമ്മൽ തുമ്മൽ ഒന്ന് രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ പോയി തുമ്മി കഴിഞ്ഞിട്ട് കൈയൊക്കെ കഴുകിയിട്ട് വന്നിട്ടാണ് പിന്നെ ദേ കറി റെഡിയാക്കി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഫ്രണ്ട്സ്. എന്നിട്ട് അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തു. ചപ്പാത്തി കഴിക്കാൻ റെഡിയായി. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. കണ്ടോ എൻ്റെ സോഫ്റ്റ് ചപ്പാത്തി ഞാനിങ്ങനെ കണ്ടോ എത്ര സോഫ്റ്റാ അറിയോ. അപ്പോൾ thank you friends.